Hello, welcome to our YouTube channel. അപ്പോൾ നമ്മളിന്ന് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ കല്യാണം കഴിഞ്ഞ ഒരു കപ്പിൾസിന് നമ്മൾ വിരുന്ന് കൂടെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറൻ്റ്ലി ഉള്ളത് മേമൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം നോക്കാം. നമ്മുടെ വീട് കാണിച്ചു കൊടുക്കല്ല, നമ്മളിവിടെ ഹെവി പണിയിലാണ് കേട്ടോ. അതാ ഓണിയനൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കി പണിയൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവരെന്താ ചെയ്യണത് നോക്കാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗീത, ഇതിനും കൂടി അരിയണടി. ഇത് വേണ്ട, ഇതിനും വേണ്ടേ?
ഇനി ഇതൊന്നും അരിയണ്ടേ?
ആ കരളൊക്കെ എന്താ അരിയണ്ടേ?
എടുത്ത് വാങ്ങിച്ച് പിന്നെ
കത്രിക മതിയാ?
ഇതാണ് നന്ദിനി, നന്ദിനിൻ്റെ വീടാണിത്.
അരി
അടുപ്പിലാണ് കേട്ടോ നമ്മൾ വെക്കണത്.
പണി ചെയ്യാൻ ഉഷാറ്.
കട്ടിങ്ങിൻ്റെ പ്രോസസ്സിലാണ്. ഇത്രയും തക്കാളി വേണം ബിരിയാണിക്കും ചിക്കനും കൂടിയിട്ടല്ലേ. ഇതും ബിരിയാണിക്കും ചിക്കനും പിന്നെ സാലഡിനും ഉള്ളതാണ്. ഇത്രയും ഉള്ളിയുണ്ട്. ഇവിടെ രാവിലേക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ട്. ഞാനിതൊന്ന് ചൂടാക്കിയിട്ട് കുടിക്കട്ടെ കേട്ടോ. മോർണിംഗിൽ ഇങ്ങനെ നല്ല വൈബാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ സൺലൈറ്റ് ഇങ്ങനെ വരുന്നു. പൊളി പൊളി.
ചായയും കൊണ്ട് നേരെ നമ്മൾ
ചിക്കൻ കറി ആയി ഗൈസ്.
എടുത്തിന്ന്
വെന്തിട്ടില്ല.
അത് അതിൽ വേകും.
ഇനി ഒരു ഉരുളിയിലാക്കിയാലോ?
വേണ്ട അത്.
പായസം വെക്കണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പാൽ ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ണാപ്പി പായസത്തിനുള്ളതാണ്. അങ്ങനെ നമ്മൾ പായസമൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ കൃഷ്ണച്ചനും ദേവിയമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതാ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ പായസം ഇളക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാലക്കാട്ടുകാരുടെ കള്ളപ്പം ഉണ്ടായിരുന്നു കേട്ടോ. കള്ളപ്പമാണ് നമ്മളിവിടെ കള്ളൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെന്ന് പറയുന്നത്. ചിലർ പറയും വട്ടയപ്പം എന്ന് പറയും, ചിലർ പറയും വെള്ളയപ്പം എന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ സാധനം. എനിക്കിതിങ്ങനെ മുറിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒപ്പം തന്നെ എനിക്ക് കഴിക്കാനും ഇഷ്ടമായതുകൊണ്ട് ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. ആ സമയത്ത് ഇതാ ദേവിയമ്മയ്ക്ക് വന്ന സമയത്ത് അവരിതാ കുറച്ച് സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ കപ്പിൾസും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുത്ത സ്പ്രൈറ്റിന് നമ്മൾ മോഷ്ടിച്ച് കുടിക്കുക. ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇതേപോലെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് അവസാനം നമ്മൾ ഫുഡ് വിളമ്പാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഐറ്റംസ് ഇതൊക്കെയാണ്: ബിരിയാണി, ചിക്കൻ, സാലഡ്, അതേപോലെ ഈ വെള്ളയപ്പം അല്ലെങ്കിൽ കള്ളപ്പം, പിന്നെ നമ്മൾ പുതിന ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി അവർക്ക് ആദ്യം കഴിക്കാൻ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതേപോലെ വട്ടത്തിലിരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. ഇതേപോലെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ ഞാൻ മുറുക്കാനുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ രണ്ട് വീട്ടിലേക്ക് എടുത്ത് മുറുക്കിയിട്ടുണ്ടായിരുന്നു. ശേഷം ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയതിന് ശേഷം അവർക്ക് ചായ വെച്ചെടുത്തു കേട്ടോ. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചിട്ട് അവർ ബായ് പറഞ്ഞിറങ്ങിയ ശേഷം ഞാനും ഇതാ ചായയൊക്കെ കുടിച്ച് നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ദേവിയും
അങ്ങനെ കല്യാണ പെണ്ണും കല്യാണ ചിക്കനും പോയി. പിന്നെ ദേവിയമ്മയും കൃഷ്ണച്ചനും പോയിട്ട് അതിന് ശേഷം നമ്മൾ വൈകുന്നേരം ആയപ്പോൾ വെറുതെ ഒന്ന് പുഴ കാണാൻ പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട്.
That evening mandatory walk. ഇവിടെ ഒരു ചെക്ക് ഡാം ഉണ്ട് അല്ലേ ആനാമി?
മഞ്ഞൊക്കെ എടുത്ത് അറിയണ്ടല്ലോ.
അല്ലേ ചെക്ക് ഡാമിക്കല്ലേ നമ്മൾ പോണ?
ആ യാ യാ.
യെസ്, നേരെ പോയിട്ട് അവിടെ ഒരു ചെക്ക് ഡാം.
നോക്ക് മറ്റേത്.
നമ്മൾ അന്ന് ഫസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം നമ്മൾ വെള്ളം കുറവായിരുന്നു അന്ന്. ഇപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതൊക്കെ കവുങ്ങാണ് കേട്ടോ. കവുങ്ങ് മരം, സൂപ്പർ വൈബ്. കവുങ്ങ് അടയ്ക്കല്ലേ, അടയ്ക്ക. ഇവിടെ മുഴുവൻ നെൽപ്പാടങ്ങളാണ് കേട്ടോ. തെങ്ങും പാടങ്ങളും വയലും എല്ലാം ഉണ്ട്.
ഒരിക്കലും അടിക്കാൻ പറഞ്ഞ അവള് തന്നെ അടിച്ചിരിക്കുന്നു.
ഒരു റോഡ്, അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് കാട് പോലെ വൈബ്. ഗായ്സ്, നമ്മളങ്ങനെ പുഴ എത്തിട്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ട് നല്ല വെള്ളം, സൺസെറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇവിടെ അല്ല പോണത്, അപ്പുറത്ത്. പക്ഷെ ആ പുഴേൻ്റെ ഒരു സൗണ്ട് ഉണ്ട് ഇവിടെ.
അങ്ങനെ ദാ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, ശിവൻ്റെ അമ്പലമാണ്. അതിൻ്റെ അടുത്ത് കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു. ആ വഴി കൂടെയാണ് നമ്മൾ പുഴയിലേക്ക് ഇറങ്ങണത് കേട്ടോ. വെള്ളം കുറവായിരുന്നു, പക്ഷെ എന്നാലും നല്ലൊരു അടിപൊളി സൗണ്ടും പിന്നെ അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വഴിയുണ്ട്. ദിസ് വഴി നമ്മളവിടെ പോയിരിക്കാൻ പോവുകയാണ്. ഈ ഒരു വഴി കൂടെ നാരോ സ്പേസ്. എല്ലാവരും ഇവിടെ ഇങ്ങനെ വട്ടത്തിൽ.
ആ കുട്ടി ഇറങ്ങിയതിയമോ?
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ദാ ഇവിടെ ഇരുന്നു കേട്ടോ. താഴെ ഇറങ്ങാനായിട്ട് ഫസ്റ്റൊക്കെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോഴാണെന്ന് വെച്ചാൽ സ്റ്റെപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല, എനിക്ക് പേടിയായിട്ട്. അനിയത്തിമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ അവിടെ ഇങ്ങനെ സീനറിയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. പിന്നെ ഇതാ ഇവിടെ കുറച്ച് പേര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് നല്ല വലിയ വലിയ മീനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ അടുത്ത് രണ്ട് ചേട്ടന്മാർ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ എണീറ്റ് പോയി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇതാ ഇതാ ഇവിടെ ഒന്ന് ബലിയിട്ടും കൊണ്ടേ.
എന്താ തീറ്റ എന്റെ അമ്മ ചേച്ചി?
ശരിക്കും പറഞ്ഞാൽ ആ ഓറഞ്ച് നല്ല പുളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം അത് അവൾക്ക് കൊടുത്തു. പിന്നെ അതാ അനിയത്തിമാരൊക്കെ താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ നോക്കുമ്പോഴും മീൻ പിടിക്കാനുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ മൂന്നാൾ ഇറങ്ങിയിട്ടുണ്ടായി. വാവച്ചി ഇതാ കയറുന്ന സീനാണ് കേട്ടോ, സ്റ്റെപ്പ് ഇല്ലാതെ.
കൊരങ്ങ് പോലെ കേറിയിടി നീ.
അങ്ങനെ ഇതാ അപ്പുറത്ത് കാണുന്ന ഒരു ശിവന്റെ ക്ഷേത്രമാണ് കേട്ടോ. അവിടെ നമ്മൾ ഗംഗാദേവിക്ക് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുഴയ്ക്കൊരു ബായും പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു സൺഡേ വ്ളോഗ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.